സർ, ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ച് ന്യൂസ് 18 നടത്തിയിരിക്കുന്ന ഒരു അഭിപ്രായ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. ആ സർവേ നടത്തിയത് കോൺഗ്രസ് എന്ന് പറയുന്നു, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്ര സർക്കാരിന്റെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് എന്ത് പറയുന്നു, ഇന്ത്യ ഏത് രീതിയിൽ ഈ ഒരു ഓപ്പറേഷൻ നടത്തി, എങ്ങനെ തിരിച്ചടിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ അഭിപ്രായ സർവേയിലുള്ളത്. അപ്പോൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് ഈ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്?
ന്യൂസ് 18 നടത്തിയ ഒരു അഭിപ്രായ സർവേയാണ്. എല്ലാ വിഷയം വരുമ്പോഴും ഇങ്ങനെ അഭിപ്രായ സർവേ നടത്താറുണ്ട്. അപ്പം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്തുടനീളം ലോകത്തുടനീളം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ ഇന്ത്യ നടത്തിയ ആക്രമണം. അപ്പൊ അതിനകത്ത് ഇന്ത്യക്കകത്ത് കോൺഗ്രസ് നേതാക്കന്മാരും രാഹുൽ ഗാന്ധിയും നടത്തിയ പരാമർശങ്ങളെ ആസ്പദമാക്കിയിട്ടാണ് ജനങ്ങളോട് ചോദ്യം ചോദിച്ചത് ന്യൂസ് 18. അപ്പോൾ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ ഗാന്ധി പറയുന്നു യുദ്ധം എന്തിന് നേരത്തെ നിർത്തി, അല്ലെങ്കിൽ യുദ്ധം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, 1971 യുദ്ധം കണ്ടില്ലേ, അമേരിക്കയെ അന്ന് നിഷ്പ്രഭമാക്കിയാണ് ഇന്ദിരാഗാന്ധി യുദ്ധം ചെയ്തത്, ഇങ്ങനെ പല കാര്യങ്ങൾ. അതുപോലെ തന്നെ അവർ ഇവിടെ വന്ന് പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തെ പറ്റി പല നേതാക്കന്മാരുടെ വിശദീകരണം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾക്കകത്ത് ഇവർ ജനങ്ങളോട് പറഞ്ഞതും മോദി നടത്തിയതുമായിട്ടുള്ള ഈ ഒരു അല്ലെങ്കിൽ മോദി നടത്തിയ ഓപ്പറേഷനുമായിട്ട് ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി നടത്തിയ സർവേ. അതിനകത്ത് ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ സറണ്ടർ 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 എന്ന് പറഞ്ഞാൽ കീഴടങ്ങുക എന്ന് പറഞ്ഞു. സറണ്ടർ സറണ്ടർ എന്ന് ട്രംപ് പറഞ്ഞപ്പോൾ മോദി യുദ്ധം നിർത്തി എന്നുള്ള കാര്യം എത്രത്തോളം ശരിയാണെന്നുള്ള രീതിയിലേക്ക് ജനങ്ങളെ അതിനകത്ത് വന്ന ഉത്തരം എന്ന് പറഞ്ഞാൽ മോദി അങ്ങനെ കീഴടങ്ങിയിട്ടില്ല, ഇന്ത്യ അങ്ങനെ കീഴടങ്ങിയിട്ടില്ല. കീഴടങ്ങിയിട്ടില്ല എന്ന് പറയുന്നതിന്റെ ശതമാന കണക്കെന്ന് പറയുമ്പോൾ 87.55, അല്ല കീഴടങ്ങി എന്ന് പറയുന്നത് 12.45% മാത്രം. അതുപോലെ തന്നെ രണ്ടാമത് അവർ ചോദിച്ച ചോദ്യം എന്ന് പറഞ്ഞാൽ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മോദിയുടെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മോദി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നേതാവാണോ? അതിനകത്ത് യെസ് എന്ന ഉത്തരം പറഞ്ഞിരിക്കുന്നത് 88.6% പേരും, നോ എന്ന ഉത്തരം പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് 11.94% പേരുമാണ്. അപ്പൊ മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ സിന്ധു നദീജല കരാർ ജവഹർലാൽ നെഹ്റുവും അയൂബ് ഖാനും ഒപ്പുവെച്ച കരാർ, ഈ കരാർ ദേശീയ താല്പര്യത്തിന് വിരുദ്ധമാണോ എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് ഈ BJP പറയുന്ന ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഈ കരാർ യാതൊരു വിധമായ ഗുണവും നമുക്ക് തന്നിട്ടില്ല, ദേശീയ അല്ലെങ്കിൽ നമ്മുടെ ദേശീയതയ്ക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്, ഇന്ത്യക്ക് ഈ കരാർ കൊണ്ട് ഗുണമൊന്നുമില്ല, അവർക്ക് മാത്രം ഗുണമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു കരാറാണെന്നൊക്കെയാണ് ഇപ്പൊ ഒരു വാദം, മറുവാദം അത്തരത്തിലൊരു കരാറിനകത്ത് മൂന്നാമതൊരാൾക്ക് ഇടപെടാൻ പറ്റത്തില്ല, രണ്ടുപേരുടെ കൂടി തീരുമാനിച്ചാൽ മതി എന്നുള്ള രീതിയിലൊക്കെ വലിയ വലിപ്പത്തിൽ പറഞ്ഞ വലിയൊരു കരാർ എന്നുള്ള രീതിയിൽ അതിനകത്ത് ജനങ്ങളോട് ചോദിച്ചപ്പോൾ ജനങ്ങളുടെ 83.38% പേരും BJP പറഞ്ഞ അഭിപ്രായത്തോടാണ് ശരിവെച്ചത്, അല്ലെങ്കിൽ മോദി പറഞ്ഞ അഭിപ്രായത്തോടാണ് ശരിവെച്ചത്. 16.62% പേർ ഈ അഭിപ്രായം അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അഭിപ്രായത്തോട് നിൽക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിന്ദൂർ ഓപ്പറേഷൻ ലോകം മൊത്തം ഇന്ത്യയെ അംഗീകരിക്കുന്ന ഓപ്പറേഷൻ, ഈ ഓപ്പറേഷൻ നടത്തിയതിന് ശേഷം ഇന്ത്യക്കകത്ത് നിന്ന് പ്രതിപക്ഷ പാർട്ടിയും പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധിയും സൈന്യത്തെ ഉൾപ്പെടെയുള്ളവരെ അവഹേളിക്കുകയും അല്ലെങ്കിൽ ഇന്ത്യയെ വീണ്ടും താറടിക്കാൻ നിൽക്കുന്ന ഒരവസ്ഥ. ലോകത്തുടനീളമുള്ളിടത്ത് നമ്മൾ എന്താണ് ചെയ്തതെന്നുള്ള കാര്യം വ്യക്തത വരുത്തി പറയുന്നതിന് 7 സമിതികൾ പോവുകയും ആ സമിതികൾക്ക് ലോകത്തുടനീളം അംഗീകാരം കിട്ടുകയും ആ സമിതികളുടെ പ്രവർത്തനവും അവിടുത്തെ പ്രസംഗങ്ങളും ഒക്കെ ലോകമാധ്യമങ്ങൾ വലിയ വലിപ്പത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ അതിന്റെ കൂടെ അല്ലെങ്കിൽ അവനോടൊപ്പം തന്നെ അതൊന്നുമല്ല ശരി, പാകിസ്ഥാൻ പറയുന്ന വാദങ്ങളാണ് ശരി എന്നുള്ള കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് ഇവിടെ പറയുകയും അത് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റുമാണ് ന്യൂസ് 18 പുറത്തുവിട്ടിരിക്കുന്ന ഈ സർവേ ഫലം. അതായത് വേറെ ഈ സർവേ ഫലത്തിന് ശേഷം പറയുന്നുണ്ട്, ഈ സർവേ ഫലത്തോടു കൂടി ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും കോൺഗ്രസ് പാർട്ടി എന്ന പാർട്ടിയെയും അതിന്റെ നേതാക്കന്മാരെയും വളരെ വെറുപ്പോടും അല്ലെങ്കിൽ ദേശസ്നേഹികളല്ലാത്തവരായിട്ടുള്ളവരുമായിട്ടാണ് കാണുന്നതെന്നുള്ളതാണ് ഈ സർവേ ഫലത്തിനകത്ത് അവർ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട്, 2024 തൊട്ടു മുമ്പ് 63 മുതൽ 68% വരെ ഉണ്ടായിരുന്ന മോദിയുടെ ജനപിന്തുണ 62% കുറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ മോദിയുടെ ജനപിന്തുണ അവർ കണക്കാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ജനപ്രീതി, മോദിക്ക് ജനങ്ങളുടെ ഇടയിൽ, ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനം 88% വന്നിരിക്കുകയാണ്. അപ്പം അത്തരത്തിൽ രാഹുൽ ഗാന്ധി സൈന്യത്തെ അധിക്ഷേപിച്ച വിഷയം അല്ലെങ്കിൽ സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷനിൽ കൂടി ഇന്ത്യ കൊടുത്ത മറുപടി, ആ മറുപടി ഒന്നും ശരിയല്ല, അല്ലെങ്കിൽ പാകിസ്ഥാനെ ഒന്നും ചെയ്തിട്ടില്ല, യുദ്ധം ചെയ്തിട്ടില്ല, ഇതെല്ലാം ഒരു ഗിമിക്കാണ്, അല്ലെങ്കിൽ അന്ന് ഇവിടെ പഹൽഗാമിൽ നടത്തിയ ഭീകരവാദികളെ ഇതുവരെ പിടിച്ചിട്ടില്ല, ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ പറഞ്ഞതിനകത്ത് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ജനപിന്തുണ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ദേശവിരുദ്ധ പാർട്ടിയായിട്ടും അല്ലെങ്കിൽ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയായിട്ടുള്ള പാർട്ടി ആയിട്ടും ഒക്കെ ഉള്ള ഒരു രീതിയിലേക്കുള്ള ഒരു കാര്യമാണ് വരുന്നത്. അതായത് ഈ ഒരു ഓപ്പറേഷന് ശേഷം മോദിയുടെ ജനപിന്തുണ മുമ്പേ പറഞ്ഞതുപോലെ 88 അല്ലെങ്കിൽ 90% ആൾക്കാരും ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയത ഏതറ്റം വരെ പോയി സംരക്ഷിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ടും ഇന്ത്യയുടെ ആൾക്കാരുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയം വന്നാൽ അത് ഏറ്റെടുത്ത് അതിന് കൃത്യമായ മറുപടി കൊടുക്കുന്ന ഒരു പ്രധാനമന്ത്രിയും ഒക്കെ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പ്രതിപക്ഷ നേതാക്കൾ ഉറക്കെ ഉറക്കെ പറയുന്ന കാര്യങ്ങൾ ശത്രു രാജ്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് ഒരു പക്ഷേ ഇന്ത്യയിൽ നിന്നുകൊണ്ട് എല്ലാവരും ചർച്ച ചെയ്യുന്നത് പോലെ ഇത്തരത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് പറയാമോ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള ആളാണോ ഇദ്ദേഹം എന്നുള്ളതൊക്കെ രീതിയിലേക്കുള്ള ചർച്ച ഒരു പക്ഷേ സാധാരണ ജനങ്ങൾ ഇടയിലേക്കും അത്തരത്തിൽ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഈ സർവേ ഫലത്തോടുകൂടി BJPക്കും അല്ലെങ്കിൽ മോദിക്കും ഇന്ത്യയിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്വാധീനം, അവർക്ക് കുറഞ്ഞു പോയിരുന്ന സ്വാധീനം 2024 മോദിയുടെ 62% എന്നുള്ള ജനപ്രീതി ഏതാണ്ട് 88% കൂടിയിരിക്കുന്നു. അതായത് മോദിയുടെ ജനപ്രീതി 2024 മുമ്പുള്ള 68% നിന്ന് 62% കുറഞ്ഞു. ആ കുറവ് ഒരു പക്ഷേ ബഹുദൂരം മുന്നോട്ട് കൊണ്ടുപോയി ഇത്തരത്തിലുള്ള ഒരു ഓപ്പറേഷനോട് കൂടി എന്നുള്ള കാര്യമാണ് നമുക്ക് ഈ സർവേയിൽ നിന്ന് മനസ്സിലാവുന്നത്.
യെസ്, എന്തായാലും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ എന്ത് നൽകി, അല്ലെങ്കിൽ രാജ്യത്തിന് എന്ത് നൽകി, ഇന്ത്യ രാജ്യത്തിന് നൽകിയ ആ വില പിടിച്ച ഇന്ത്യയുടെ അഭിമാനം തിരിച്ചു പിടിച്ച ഓപ്പറേഷൻ സിന്ദൂറിനെ ഏത് വിധേനയാണ് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ സ്വീകരിച്ചത്, ജനങ്ങൾ എങ്ങനെ സ്വീകരിച്ചു എന്നതിനെ സംബന്ധിച്ചൊക്കെയാണ് ന്യൂസ് 18 ഈ ഒരു അഭിപ്രായ സർവേ സംഘടിപ്പിച്ചത്. പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ ഇതൊരു നോർമൽ സംഭവമാണ്, എന്ത് രാജ്യത്ത് നടന്നാലും അതിലൊരു അഭിപ്രായ സർവേ സംഘടിപ്പിക്കുക എന്നുള്ളത്. അതുപോലെയാണ് നടന്നതെങ്കിലും പക്ഷേ പ്രത്യക്ഷത്തിൽ പലരും ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ നൽകിയ തിരിച്ചടിയെ ഏറ്റെടുത്തു എന്നുള്ളതാണ് കോൺഗ്രസ് ഒഴികെ. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.